നമസ്കാരം. ഞാനിന്ന് പറയുന്നത് ചന്ദനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ സൗഭാഗ്യത്തെ ആകർഷിക്കാം എന്നാണ്. ചന്ദനം എന്നത് വളരെ പവിത്രമായ ഒന്നാണ്. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം നൽകുന്നു. അതുകൊണ്ട് ഒരു കഷ്ണം ചന്ദനമെങ്കിലും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ചെറിയ കഷ്ണം ചന്ദനമുട്ടിയെടുത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന കിടക്കയുടെ അടിയിൽ വെക്കുക. ഇരുപത്തിയൊന്ന് ദിവസം ഇങ്ങനെ ചെയ്യുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്യുക. ഇന്നും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ആ ചന്ദനം നിങ്ങൾ കയ്യിലെടുത്ത് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. അത് നടക്കുന്നതായി നിങ്ങൾ മനസ്സിൽ സങ്കൽപ്പിക്കുക. അത്രയും പോസിറ്റീവ് എനർജിയോട് കൂടി നിങ്ങളിത് ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏത് നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും അനായാസമായി നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയും പവിത്രമായ ഒന്നാണ് ചന്ദനം. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ലാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്യുക. എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ ചന്ദനം കയ്യിലെടുത്ത് പിടിച്ച് നിങ്ങളുടെ ഇഷ്ടദേവനെയോ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യം വളരെ വേഗത്തിൽ നടക്കുന്നതായി കാണാൻ സാധിക്കും. ഒരുപാട് വ്യക്തികൾ ഇത് ചെയ്ത് അവരുടെ ജീവിതത്തിൽ അനായാസം അവരുടെ ഇഷ്ട ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്കും സാധിക്കും. എന്നും പവിത്രമായ മനസ്സോടുകൂടി പൂർണ്ണമായും വിശ്വാസം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രക്രിയ നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള ഐശ്വര്യവും സൗഭാഗ്യവും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നന്ദി.